നമസ്കാരം, gulf ന്യൂസിലേക്ക് സ്വാഗതം. പെരുമഴ പെയ്യുന്ന ജൂണിൽ നാട്ടിലെ മാമ്പഴത്തോട്ടത്തിലെത്തിയ പോലെയാണ് ഇപ്പോൾ സൂഖ് വാഖിഫ്. സൂക്കിലേക്ക് നടന്നെത്തും മുമ്പേ തന്നെ മാങ്ങാമണം തുടങ്ങും. നാട്ടുമാങ്ങ മുതൽ ഇതുവരെ കേൾക്കാത്തതും രുചിക്കാത്തതുമായ ലോഡ് കണക്കിന് മാമ്പഴങ്ങൾ കുന്നോളം വലിപ്പത്തിൽ കാത്തിരിക്കുന്ന ഇന്ത്യൻ ഹബ്ബ മേള സൂഖിന് മാങ്ങാക്കാലം സമ്മാനിക്കുന്നു. ഈത്തപ്പഴങ്ങളുടെയും തേനിന്റെയും ഉൾപ്പെടെ ശ്രദ്ധേയ മേളകൾ കൊണ്ട് സന്ദർശകരെ ആകർഷിക്കുന്ന സൂഖ് വാഖിഫിൽ ഇതാദ്യമായാണ് ഇന്ത്യൻ മാമ്പഴങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ച് ഒരു വിപണന പ്രദർശന മേളയൊരുക്കുന്നത്. ഖത്തറിലെ ഇന്ത്യൻ എംബസിയും അപെക് സംഘടനയായ IBPCയും ചേർന്നാണ് സൂഖ് വാഖിഫിന്റെ സഹകരണത്തോടെ സംഘാടനം ഒരുക്കിയത്. മെയ് 30-ന് ആരംഭിച്ച് 10 ദിവസം നീളുന്ന മേള ഇന്ന് സമാപിക്കും. സ്വദേശികളും വിവിധ GCC രാജ്യങ്ങളിൽ നിന്നുള്ളവും യൂറോപ്യൻ, ഏഷ്യൻ ആവശ്യക്കാരിലേക്ക് മാമ്പഴ വൈവിധ്യങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് മേളയ്ക്ക് കൊടിയിറങ്ങുന്നത്. സന്ദർശക തിരക്ക് പരിഗണിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ സൂക്കിലെ മാമ്പഴമേളയിലേക്കുള്ള പ്രവേശനം 9 മണിയിൽ നിന്നും 10 വരെയായി ഉയർത്തിയിരുന്നു. ഓരോ ദിവസങ്ങളിലും ആയിരങ്ങളാണ് മേളയിലെത്തി വൈവിധ്യമാർന്ന മാമ്പഴ രുചികൾ അറിയുന്നതും വാങ്ങിക്കൂട്ടുന്നതും. കഴിഞ്ഞ ദിവസങ്ങളിൽ മേളയ്ക്ക് വൻ സ്വീകാര്യതയാണ് സന്ദർശകരിൽ നിന്നും ലഭിച്ചതെന്ന് മേളയുടെ മീഡിയ കോർഡിനേറ്റർ അബ്ദുള്ള പോയിൻ പറഞ്ഞു. ദിവസവും ശരാശരി 13 ടൺ മാമ്പഴങ്ങൾ വിൽപ്പന നടത്തുന്നു. ഖത്തറിൽ മുതൽ വിവിധ അറബ്, യൂറോപ്യൻ രാജ്യക്കാരാണ് ആവശ്യക്കാരായി ഏറെ എത്തുന്നത്. മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാർക്ക് നാട്ടിലെ മാങ്ങാക്കാലം ആസ്വദിക്കാനുള്ള അവസരം കൂടിയാണ് ഇത്, അബ്ദുള്ള പോയിൻ പറഞ്ഞു. കേരളം മുതൽ കശ്മീർ വരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 40ഓളം വൈവിധ്യമാർന്ന മാമ്പഴങ്ങളാണ് മേളയിലെത്തിച്ചത്. വിപണി വിലയേക്കാൾ കുറഞ്ഞ നിരക്കിലും ഇവ ഉപഭോക്താക്കൾക്കായി ലഭിച്ചു. അൽഫോൺസ, കേസർ, ബഗനപള്ളി, നീലം, മല്ലിക, മൽഗോവ തുടങ്ങിയ മാങ്ങകളാണ് സന്ദർശകരെ ആകർഷിക്കുന്നത്. മാങ്ങകൾക്ക് പുറമെ അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും വലിയ ആവശ്യക്കാരുണ്ട്. അച്ചാർ, ഉപ്പിലിട്ട മാങ്ങാ വിഭവങ്ങൾ, ഐസ്ക്രീം മുതൽ മാമ്പഴ ദോശ, മാംഗോ പാനിപൂരി, മാങ്ങാ പിസ്സ തുടങ്ങി പുതിയ പരീക്ഷണങ്ങൾ വരെ ഒരുക്കിയാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഖത്തറിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റുകളായ ലുലു, സഫാരി, ഗ്രാൻഡ്സ് തുടങ്ങിയ മുൻനിര സ്ഥാപനങ്ങൾ സജീവമായി മേളയ്ക്കൊപ്പമുണ്ട്. ഇന്ത്യയിൽ നിന്നും മാമ്പഴങ്ങൾ എത്തിക്കാൻ ഖത്തർ എയർവേസ് കാർഗോ പ്രത്യേക ഇളവുകളും നൽകിയിരുന്നു. വൈവിധ്യമാർന്ന ഫെസ്റ്റുകൾ കൊണ്ട് ശ്രദ്ധേയമായ സൂഖ് വാഖിഫിൽ അധികൃതർ ആദ്യമായി ഒരുക്കിയ മാമ്പഴമേളയും ബിഗ് ഹിറ്റായപ്പോൾ ഇന്ത്യൻ എംബസിയും സൂഖ് അധികൃതരും സന്തോഷത്തിലാണ്. വരും വർഷങ്ങളിലും മികച്ച മാമ്പഴമേളയിലെത്തുമെന്ന പ്രതീക്ഷയോടെയാണ് ഇത്തവണ ഉത്സവകാലം കൊടിയിറങ്ങുന്നത്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.